ഗസയിലെ അധികാര മാറ്റവുമായി ബന്ധപ്പെട്ട് ചൂടുള്ള ചർച്ചകൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇറാൻ യുദ്ധം അവസാനിച്ചതോടുകൂടി ഗസയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഗൗരവതരത്തിൽ തന്നെയാണ് ചർച്ച ചെയ്യുന്നത്. ഈ ഇത് നിലവിലെ സാഹചര്യം ഇങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല എന്നുള്ളിടത്തേക്ക് അമേരിക്ക എത്തിയിരിക്കുകയാണ്. കാര്യമെന്ന് പറയുന്നത് ഇത് മറ്റൊരു യുദ്ധ മുഖം തുറക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതും പരിഹരിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് വിഷയങ്ങൾ എത്തിച്ചേരാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യങ്ങൾ ഗസയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ പരസ്യമായ രീതിയിലുള്ള നിലപാടോ പിന്തുണയോ പറയാൻ സാധ്യതയുണ്ട് എന്നൊക്കെ ചില ഇന്റലിജൻസ് റിപ്പോർട്ടുകളെല്ലാം അമേരിക്കയ്ക്ക് ലഭിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതിലിടക്ക് ഇറാനും ഇസ്രായേലും തമ്മിൽ യുദ്ധത്തോടനുബന്ധിച്ച് ഏറെക്കുറെ തുർക്കി ഇറാന് പിന്തുണ നൽകിക്കൊണ്ട് യുദ്ധത്തിന് മറ്റൊരു മുഖം തുറക്കാനുള്ള താല്പര്യമോ സാഹചര്യങ്ങളോ ഉണ്ടായതായിരിക്കുന്ന റിപ്പോർട്ടുകളൊക്കെ ആ സമയത്ത് തന്നെ പുറത്തു വന്നതാണ്. അതോടൊപ്പം തന്നെ റഷ്യയുടെ പൂർണ്ണമായിരിക്കുന്ന പിന്തുണ ഇറാൻ ഉണ്ട് എന്ന് കൃത്യമായ രീതിയിലുള്ള ബോധ്യം അമേരിക്കക്ക് വരികയും ചെയ്തു. അതിൽ ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി റഷ്യയിലെത്തുന്നു, പുട്ടിനുമായി കൂടിക്കാഴ്ച നടത്തുന്നു. ആ കൂടിക്കാഴ്ചയുടെ അവസാന നിമിഷത്തിലാണ് ഇറാൻ ഖത്തറിനെ ആക്രമിക്കുന്നു. ഖത്തറിലെ അമേരിക്കയുടെ എംബസി, അമേരിക്കയുടെ സൈനിക മേഖല ആക്രമിച്ചു എന്ന് പറയുന്ന സമയത്ത് അത് ലോകത്തെ മുഴുവൻ ഞെട്ടിപ്പിച്ചൊരു സംഭവമാണ്. അങ്ങനെ യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും സാഹചര്യങ്ങളും പ്രതീക്ഷിക്കുന്ന റൂട്ടിലൂടെ അല്ല സഞ്ചരിക്കുന്നത് എന്നും അത് വഴിതെറ്റി സഞ്ചരിക്കുന്നുണ്ടോ എന്നുള്ളൊരു പേടി അമേരിക്ക കൂടിയിരിക്കുന്നു, അറബ് രാജ്യങ്ങൾക്കും കൂടിയിരിക്കുന്നു. ഇസ്രായേലിന്റെ അകത്തും പുറത്തും വലിയ രീതിയിലുള്ള ആഭ്യന്തര വിഷയങ്ങളും പ്രശ്നങ്ങളും ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പം നടക്കുകയും ചെയ്യുന്നു. ഏറ്റവും ഒടുവിലായി ഇപ്പോൾ പുറത്തു വരുന്ന വിവരം, ഗസയിൽ ഒരു ഭരണമാറ്റമാവാം എന്നുള്ളിടത്തേക്ക് ഇസ്രായേൽ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അത് ചില കണ്ടീഷൻ, ചില കരാറുകളൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. അതായത് അറബ് രാജ്യങ്ങളുടെ നിയന്ത്രണത്തിൽ ഗസ വരണം എന്നുള്ളതാണ്. അതിൽ മൂന്നാല് രാജ്യങ്ങളുടെ, അഞ്ചോളം രാജ്യങ്ങളുടെ പേര് പറഞ്ഞിട്ടുണ്ട്. അതിൽ ഈജിപ്തും യു എയും അവർ നേതൃത്വം നൽകണം. അവരോടൊപ്പം സൗദി, ഖത്തർ, ബഹ്റൈന്, ജോർദാന് എന്നീ രാജ്യങ്ങളുടെ പേര് പറയും. ഈ രാജ്യങ്ങളുടെ പേര് പറയുന്നത് യഥാർത്ഥത്തിൽ ഇസ്രായേൽ അല്ല. അവർ പറയുന്നത് ഭരണമാറ്റം നിർബന്ധമാണ്. ചില പരാമർശങ്ങൾ തങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ചില രാജ്യങ്ങൾ അതിൽ ഉൾക്കൊള്ളിക്കുന്നത് താല്പര്യമാണ്. എന്നാൽ അവസാനത്തെ തീരുമാനം എടുക്കേണ്ടത് അമേരിക്ക പ്രസിഡന്റ് ട്രംപാണ് എന്നുള്ളിടത്ത് ഇസ്രായേലും എത്തുന്നു. എന്നാൽ ഖത്തറിനെ ഇതിനോട് സമീപിക്കുന്നതിനോട് വലിയ താല്പര്യം ഇസ്രായേലിനില്ല എന്നുള്ളതാണ്. അതിന്റെ കാര്യം ഹമാസുമായിട്ട് എല്ലാ കാലത്തും ഖത്തറിന് വലിയ ബന്ധമുണ്ട്. ചില സമയങ്ങളിലും ചില സാഹചര്യങ്ങളിലൊക്കെ ഹമാസിന് അനുകൂലമായ രീതിയിൽ നിലപാടെടുക്കുന്നു. ഖത്തറിൽ ഖത്തറിന്റെ തലസ്ഥാനമായിരിക്കുന്ന ദോഹയിൽ വലിയ രീതിയിലെ ഓഫീസും സമുച്ചയങ്ങളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഹമാസിനുണ്ട്. അതൊന്നും പോയിട്ടില്ല, അത് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അവരുമായിട്ടുള്ള ബന്ധം അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അത്ര താല്പര്യമുള്ള കാര്യമല്ല. ആയതിനാൽ ഖത്തറിനോട് വലിയ യോജിപ്പില്ല എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. എന്നാൽ സൗദിയെ സംബന്ധിച്ചിടത്തോളം സൗദിയുടെ പേര് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സൗദി ആ ആ കാര്യത്തിൽ ഒരു കൃത്യമായിരിക്കുന്ന നിലപാട് പറഞ്ഞിട്ടില്ല. പിന്നീട് ബഹ്റിൻ അല്ലെങ്കിൽ ജോർദാൻ, ജോർദാനുമായിട്ട് നല്ല ബന്ധമാണ് ഇസ്രായേലിന്, നയതന്ത്ര ബന്ധമുണ്ട്. മാത്രവുമല്ല ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ച സമയത്ത് ജോർദാനിലൂടെ പരമാവധി മിസൈലൊക്കെ വെടിവെച്ച് വിടാൻ വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ ജോർദാൻ നൽകിയിട്ടുണ്ട് എന്നതൊക്കെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ തൃപ്തിയുള്ള കാര്യമാണ്. പക്ഷേ ഇവിടെ ഒരു വിഷയം വരുന്നത്, ഈ കാര്യത്തിൽ ഗസയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ കൃത്യമായിരിക്കും ഒരു നിലപാട് അറബ് രാജ്യങ്ങൾക്ക് മൊത്തത്തിലുണ്ട്. ആ നിലപാട് എന്ന് പറഞ്ഞാൽ ദ്വിരാഷ്ട്ര സംവിധാനം വേണം എന്നുള്ളതാണ്. ഞങ്ങൾ ഇതിനോട് സഹകരിക്കണം. ഇതിനു മുൻപ് പറഞ്ഞിട്ടുണ്ട്. ഹമാസ് ഒരു നിലപാട് പറഞ്ഞു, അറബ് രാജ്യങ്ങൾ ഒരു നിലപാട് പറഞ്ഞു, ഇസ്രായേൽ ഒരു നിലപാട് പറഞ്ഞു. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് അവർ പറഞ്ഞത് ഹമാസ് അല്ലാത്തൊരു ഭരണ സംവിധാനത്തെ ഞങ്ങൾ പിന്തുണക്കും എന്നുള്ളതാണ് ഇസ്രായേൽ പറഞ്ഞത്. അതിന് ഹമാസ് പറഞ്ഞ മറുപടി, ഞങ്ങൾക്ക് ഗസ ഭരിക്കണം എന്ന് നിർബന്ധമില്ല, പക്ഷെ ഗസക്കാരാകണം എന്നുള്ളത് നിർബന്ധമുണ്ട്. മറ്റുള്ള, അതായത് അറബ് രാജ്യങ്ങൾക്കോ മറ്റു രാജ്യങ്ങൾക്കോ ഗസ വിട്ടുകൊടുക്കുന്നില്ല എന്നുള്ള സാരം ഹമാസിന് ഭരിച്ചോളണോ ഭരിക്കേണ്ട താല്പര്യമൊന്നില്ല എന്നവർ പറഞ്ഞു വെച്ചു. എന്നാൽ അറബ് രാജ്യങ്ങളുമായിട്ട് പിന്നീട് ചർച്ച വന്നു. അറബ് രാജ്യങ്ങൾ ഭരിക്കുന്ന ഒരു സംവിധാനം ഉണ്ടാവുകയാണെങ്കിൽ പിന്നീട് ഒന്ന് രണ്ട് മാസം കഴിഞ്ഞതോടുകൂടി സംഘർഷ സംഘർഷാവസ്ഥയും ഒരുപാട് മരണങ്ങളും വിഷയങ്ങളൊക്കെ വന്ന സമയത്ത് എന്നാൽ അറബ് രാജ്യങ്ങൾക്കും ആവാം എന്ന് ഹമാസ് പറഞ്ഞിട്ടില്ലെങ്കിലും അതിലേക്ക് എത്താനുള്ള സാധ്യതകൾ ഈജിപ്തൊക്കെ അഭിപ്രായപ്പെട്ടു. അപ്പൊ പിന്നെ അവിടെ ചോദ്യം വന്ന് അവിടെ ആരാണ് ഭരിക്കുക എന്നുള്ളത്. സൗദി അറേബ്യയോട് ചോദിച്ചു, അവർക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞു. ഈജിപ്തിനോട് ചോദിച്ചു, യു എ ഇയോട് ചോദിച്ചു. ഒരുപാട് അറബ് രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് രഹസ്യമായിരിക്കുന്ന ചില ചർച്ചകളൊക്കെ നടത്തി. അതിൽ അമേരിക്കയുടെ പ്രതിനിധിയും ഈജിപ്തിന്റെ പ്രതിനിധിയും യു ഇസ്രായേലിന്റെ പ്രതിനിധിയും ഉണ്ട് എന്ന് പറയുന്നു. അപ്പൊ അവരൊക്കെ ചർച്ച നടത്തിയ സമയത്ത് സംഘർഷം മുറ്റി നിൽക്കുന്ന ഒരു രാജ്യമാണ്, ഒരു പ്രദേശമാണ് ഗസ എന്ന് പറയുന്നത്. ജീവനും മരണവും തുല്യമാണ്, എപ്പോഴും മരിക്കാം, എപ്പോഴും ആക്രമിക്കപ്പെടാം എന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അങ്ങനത്തെ ഒരു പ്രദേശത്തേക്ക് പൊടുന്നനെ തങ്ങളുടെ സൈനികരൊക്കെ ഇറക്കിയിട്ട് അവിടെ ഭരണം നടത്തുക എന്ന് പറഞ്ഞത് ശ്രമകരമായിരിക്കുന്ന കാര്യമാണ്, അപകടത്തിൽപ്പെടാൻ സാധ്യതയുണ്ട്. മാത്രമല്ല ഹമാസും എന്ന് പറയുന്ന സൈനിക സംവിധാനത്തിന്റെ ശക്തിയെക്കുറിച്ചോ അതിന്റെ അതുമായി ബന്ധപ്പെട്ട സംവിധാനത്തെക്കുറിച്ചോ ഒരു അറിവും അറബ് രാജ്യങ്ങൾക്കില്ല. ഇസ്രായേലിന് പോലും ഇല്ലാതിരിക്കുന്ന സമയത്ത് എങ്ങനെ അറബ് രാജ്യങ്ങൾക്കുണ്ടാവുക? സംഘർഷം മുറ്റിയിരിക്കുന്ന അപകടം നിറഞ്ഞ ഒരു ദേശത്തിന്റെ ഭാഗമായിട്ട് ഭരണം നടത്തുന്നതിനോട് യോജിപ്പില്ല എന്നുള്ള കാര്യം അങ്ങനെ മുറിച്ചു പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും പരാമർശത്തിൽ അങ്ങനെയാണുള്ളത്. എന്നാലും ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നിന്ന് ഗസക്കാരെ മോചിപ്പിക്കാൻ വേണ്ടി അതാവാമെന്നുള്ള ഇടത്തേക്ക് സൗദി അറേബ്യ ഏറ്റവും ഒടുവിൽ എത്തിയിരിക്കുന്നു എന്ന വിവരം പുറത്തു വരുന്നു. പക്ഷേ ഇവിടെ വിഷയം എന്ന് പറയുന്നത്, അറബ് രാജ്യങ്ങൾ ഈ വിഷയങ്ങൾ ഏറ്റെടുത്ത ഏറ്റെടുത്താലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒരു നിയന്ത്രണം അല്ലെങ്കിൽ ഒരു മേൽനോട്ടം അവർക്ക് മേലെ ഉണ്ടാകുമോ എന്നൊരു സംശയം അറബ് രാജ്യങ്ങൾക്കുണ്ട്. അതുകൊണ്ട് അറബ് രാജ്യങ്ങൾ ഇപ്പോൾ ഒരു കാര്യം പ്രഖ്യാപിച്ചിരിക്കുന്നു. സൗദി അറേബ്യയാണ് ആദ്യം പറഞ്ഞത് ദ്വിരാഷ്ട്ര ഫോർമുല.
രാജ്യപ്രഖ്യാപനം ഉണ്ടാവുക, അതിന് ഇസ്രായേൽ എതിർക്കാതെ നിൽക്കുക. അങ്ങനെ ഗസ്സ എന്ന് പറഞ്ഞ രാജ്യം സ്വന്തമാകുന്നതോടുകൂടി അറബ് രാജ്യങ്ങൾ ഭരിക്കട്ടെ, പ്രശ്നമൊന്നുമില്ല. അങ്ങനത്തെ ഒരു രീതി എത്തുന്ന സമയത്ത് ഈ അറബ് രാജ്യങ്ങൾ മുന്നോട്ട് വെച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്, ആ രാജ്യം സ്വതന്ത്രമാകുന്ന സ്വന്തം റിപ്പബ്ലിക്കായിട്ട് പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യങ്ങൾ വന്നാൽ ഈ സൗദി അറേബ്യ, ഖത്തർ, ഒമാൻ അല്ലെങ്കിൽ ഇത്തരം രാജ്യങ്ങളൊക്കെ ചേർന്നുകൊണ്ട്, ഈജിപ്ത് അടക്കമുള്ള രാജ്യങ്ങൾ ചേർന്നുകൊണ്ട് അവിടെ ഭരണം നടത്താൻ പ്രശ്നമൊന്നുമില്ല. അതൊരു രാഷ്ട്രമായി. പിന്നീട് ആ രാഷ്ട്രത്തിന്റെ ഭാവി തീരുമാനിക്കേണ്ടത് ആ രാജ്യത്തിലെ ജനങ്ങളാണ്. ജനാധിപത്യപരമായി തെരഞ്ഞെടുപ്പ് വരട്ടെ, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കട്ടെ, ഹമാസ് മത്സരിക്കട്ടെ, ഫത്താ വിഭാഗം മത്സരിക്കട്ടെ, വേറെ ഏതെങ്കിലും സ്വതന്ത്ര റിപ്പബ്ലിക് സ്വതന്ത്ര പാർട്ടി ഉണ്ട് അവർ മത്സരിക്കട്ടെ, ആർക്കാണ് ഭൂരിപക്ഷം അവർ രാജ്യം ഭരിക്കട്ടെ. വളരെ എളുപ്പത്തിൽ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള നിലപാടിലേക്ക് എത്തിയത് സൗദി അറേബ്യയാണ് ഈ തന്ത്രം ആദ്യം പ്രയോഗിച്ചത്. രാജ്യം സ്വതന്ത്രമായി കഴിഞ്ഞാൽ പിന്നീട് അത് ഇടപെടാനുള്ള അധികാരമൊന്നും ഒരു രാജ്യത്തിനുണ്ടാവില്ല. അവിടെ സ്വതന്ത്രമായിരിക്കുന്ന കാഴ്ചപ്പാടാണ് ആ രാജ്യത്തിലെ പൗരന്മാരാണ് അത് തീരുമാനിക്കേണ്ടത്. ആ തീരുമാനത്തിലേക്ക് എത്തണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ പലസ്തീൻ എന്ന് പറയുന്ന രാജ്യം സ്വതന്ത്രമാണ്. അത് എന്ത് ചെയ്യണം? ഇസ്രായേൽ അനുവദിക്കണം. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് ഒരു തൂക്കുമന്ത്രിസഭ പോലെയാണ് ഇസ്രായേലിന്റെ മന്ത്രിസഭ നിലനിൽക്കുന്നത്. അതിന്റെ ഘട ഘടകകക്ഷികളായിരിക്കുന്ന ആളുകളൊക്കെ വലിയ രീതിയിൽ തീവ്രത മുറ്റിയിരിക്കുന്ന ജൂത വിഭാഗമാണ്. അതുകൊണ്ട് അവിടെ സ്വാതന്ത്ര്യം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല, അവർക്ക് സ്വീകാര്യവുമല്ല. അങ്ങനെ വരുന്ന സമയത്ത് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം അയാൾ സ്വീകരിക്കില്ല. അങ്ങനെ സ്വീകരിക്കാതെ നിൽക്കുന്ന സമയത്ത് അറബ് രാജ്യങ്ങൾ ഇതൊട്ട് അംഗീകരിക്കുകയില്ല. അങ്ങനെ വരുന്ന സമയത്ത് ആദ്യത്തെ അതേ ഘട്ടത്തിലേക്ക് ഹമാസും ഇസ്രായേലും തമ്മിൽ പരസ്പരം പോരാട്ടുന്ന ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. മരണങ്ങളിങ്ങനെ കൂടും, ആ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തും. ഇങ്ങനെയൊക്കെ ആണെങ്കിലും അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒരു തീരുമാനമെടുക്കാനുള്ള താല്പ ആഗ്രഹം അല്ലെങ്കിൽ തീരുമാനമെടുക്കാനുള്ള സാഹചര്യങ്ങളുണ്ട് എന്ന് പറയുന്നു. ഒരൊറ്റ തീരുമാനം, അത് മുറിച്ചിട്ട തീരുമാനമായിരിക്കും. ഏതുപോലെ ഇറാൻ ആക്രമിക്കരുത് എന്ന് ഇസ്രായേലിനോട് പറഞ്ഞ പോലെ. ഇറാൻ ആക്രമിക്കരുത് എന്ന് ഇസ്രായേൽ പറയുന്ന സമയത്ത് ആക്രമിക്കാൻ വേണ്ടി ഇസ്രായേലിന്റെ വിമാനങ്ങൾ ഇറാന്റെ തലസ്ഥാനമായിരിക്കുന്ന തെഹ്റാനെ ചുറ്റിപ്പറ്റിക്കൊണ്ട് റോന്ത് ചുറ്റുന്ന സമയം, ഏറ്റവും അവസാനം യുദ്ധം നിർത്തുന്ന അന്നത്തെ ദിവസമാണ് ഈ പറയുന്നത്. പൊടുന്നനെ ഒരു ബോംബ് പോലും, ഒരു പടക്കം പോലും എന്നുള്ള പ്രയോഗമാണ് നടത്തിയത്. ആ ഭൂമിയിൽ വീഴാൻ പാടില്ല, എല്ലാ വിമാനത്തെയും തിരിച്ചു വിളിക്കണം. ഇങ്ങോട്ടൊന്നും പറയണ്ട, കുറേ മോശപ്പെട്ട വാക്കുകളൊക്കെ ട്രംപ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹുവിനോട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ പല മീഡിയകളിലും വന്നു. അപ്പൊ ഇങ്ങനെ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ഒരു ഒരു തീരുമാനമെടുത്തുകൊണ്ട് ഇസ്രായേൽ സൈന്യം പിന്മാറണം എന്ന് അമേരിക്കയുടെ പ്രസിഡന്റ് പറഞ്ഞാൽ പിന്നീട് അവിടെ ഇസ്രായേലിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി പറ്റില്ല. അതിനൊരു കാര്യം, അതിന് മറ്റൊരു കാര്യം പറയുന്നത്, ഗസയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് ഈ റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പുട്ടിന് വലിയ താല്പര്യമുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഏതെങ്കിലും ഒരു ഒതുക്കം അമേരിക്കക്കോ അല്ലെങ്കിൽ ഇസ്രായേലിനോ ഒതുക്കി കഴിഞ്ഞെങ്കിൽ മാത്രമേ അമേരിക്ക അമേരിക്ക നിലക്ക് നിർത്താൻ വേണ്ടി പറ്റൂ. ഇവരതിൽ മനസ്സിലാക്കുന്ന കാര്യം, ആക്രമിക്കാതെ, തിരിച്ചടിക്കാതെ, പ്രതിരോധിക്കാതെ ഒരിക്കലും അവരെ കീഴ്പ്പെടുത്താൻ സാധിക്കുകയില്ല എന്ന് ഇറാൻ തെളിയിച്ചു. സമാധാനമായിരിക്കുന്ന കുറെ ഭാഷണം നടത്തിയത് കൊണ്ടും യു എൻ സഭയിൽ കുറെ പ്രമേയം അവതരിപ്പിച്ചത് കൊണ്ടും ലോകത്തുള്ള രാജ്യങ്ങളെല്ലാം വിളിച്ചു കൂട്ടിക്കൊണ്ട് പ്രതിഷേധം സംഘടിപ്പിച്ചതുകൊണ്ടും ഒരു കാര്യം, ലോക അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ അറസ്റ്റ് വാറണ്ടുള്ള പ്രതിയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു. യു എൻ സഭയിൽ മുപ്പത്തിരണ്ട് പ്രമേയമെങ്കിലും ഇസ്രായേലിനെതിരെ അവതരിപ്പിച്ചിട്ടുണ്ട്, പാസ്സാക്കിയിട്ടുണ്ട്. അതൊന്നും അതൊന്നും അംഗീകരിക്കാത്ത രാജ്യമാണ് ഇസ്രായേൽ. അങ്ങനെ കുറെ പ്രമേയങ്ങൾ അവതരിപ്പിച്ചു, കുറെ പ്രഖ്യാപനങ്ങളുണ്ടായി, അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു. ഇതൊന്നും വലിയ കാര്യമൊന്നുമില്ല. കാര്യം തിരിച്ചടിക്കണം. അടിക്ക് അടിയെന്നല്ലാത്ത രീതിയിൽ മറ്റൊന്നും കൊണ്ട് ഇസ്രായേലിനെ പരാജയപ്പെടുത്താൻ സാധിക്കുകയില്ല എന്നുള്ളതും അത്തരമൊരു അക്രമം ഉണ്ടായാൽ ഇസ്രായേൽ പരാജയപ്പെടും എന്നും ഇറാൻ തെളിയിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഗസയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇസ്രായേലിനെതിരെ ചില കോക്കസുകളൊക്കെ ആന്തരികമായ രീതിയിൽ ചേർന്ന് നിൽക്കുന്നു, അല്ലെങ്കിൽ അത്തരമൊരു സാഹചര്യത്തിലേക്ക് പോകുന്നുണ്ട് എന്ന് ഇന്റലിജൻസ് വിഭാഗം അമേരിക്കക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഇത് നീണ്ടുപോകുന്ന സമയത്ത് പിടുത്ത കൈവിട്ട് പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നാൽ ഇസ്രായേലിനുള്ള സ്വാധീനവും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അവരുടെ ശക്തിയും ഇല്ലാതാവുകയും അവരിൽ നിന്ന് വീണ്ടും അറബ് ലോകം അകന്നു പോവുകയും ചെയ്യും. ആയതിനാൽ വല്ലാതൊന്നും വൈകാത്ത രീതിയിൽ ഗസയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിന് ഒരു തീർപ്പുണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് രാഷ്ട്രീയ നിരീക്ഷകരും അന്താരാഷ്ട്ര മീഡിയകളൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വിലയിരുത്തുകയാണ്.